ഓൾ ഇന്ത്യ ഫുൾ കോൺടാക്ട് ഓർഗനൈസേഷൻ സംഘടിപ്പിച്ച ഓപ്പൺ ഫുൾ കോൺടാക്ട് കരാട്ടെ ടൂർണമെന്റിൽ വിജയം കരസ്ഥമാക്കി പാടൂർ ബുഷിഡോ കൈക്കാൻ കരാട്ടെ ഓർഗനൈസേഷൻ. ടൂർണമെന്റിൽ പങ്കെടുത്ത എട്ട് പേരും വിവിധ മെഡലുകൾ സ്വന്തമാക്കി.
മൈസൂരിൽ വെച്ച് നടന്ന ടൂർണമെന്റിലാണ് തൃശൂരിലെ പാടൂർ ബുഷിഡോ കൈക്കാൻ കരാട്ടെ ഓർഗനൈസേഷൻ മിന്നുന്ന വിജയം കരസ്ഥമാക്കിയത്.
ഫൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കേരള ടീമായിട്ടാണ് നമ്മൾ പോയത്. കർണാടകക്കാരുണ്ടായിരുന്നു, തമിഴ്നാട്ടുകാർ എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മൾ ഫൈറ്റ് ചെയ്യുമ്പോൾ പുറത്തുള്ളവരാണ്. അപ്പോൾ അവരെ ആരോഗ്യവും നമ്മളെ ആരോഗ്യമൊക്കെ വെച്ച് നോക്കിയിട്ടാണ് നമുക്ക് ഫസ്റ്റ് കിട്ടുന്നത്. നമ്മളെ അവിടെ നമ്മളെ കഴിവ് അടിപൊളിയായിട്ട് നമ്മൾ ചെയ്ത്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് നമുക്ക് നമ്മൾ കേരള ടീമായിട്ട് കൊണ്ടുവരാൻ പറ്റി.
പങ്കെടുത്ത എട്ട് പേരിൽ മൂന്ന് പേർ സ്വർണ്ണ മെഡലിനും ഒരാൾ വെള്ളി മെഡലിനും നാല് പേർ വെങ്കല മെഡലിനും അർഹത നേടി. മുഹമ്മദ് ഫാദിൽ നെഹിയാൻ, മുഹമ്മദ് ഷാഫി, മുഹമ്മദ് സഹാഫ്, ഷുഹൈബ് എന്നിവരാണ് ഗോൾഡ് മെഡൽ നേടിയത്. കരാട്ടെ അധ്യാപകരായ എ എൽ ഷഫീർ, അക്ബർ വെളിയങ്കോട് എന്നിവരാണ് ടീമിനെ നയിച്ചത്. ബുഷിഡോ കൈക്കാൻ കരാട്ടെ ഓർഗനൈസേഷൻ ഗ്രാൻഡ് മാസ്റ്റർ ഷുഹൈബ് മുഹമ്മദ് വിജയികൾക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചു.
ഞങ്ങളുടെ കീഴിലാണ് ഈ ബാക്കിൽ കാണുന്ന ഈ പിള്ളേരെല്ലാവരും നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ഞങ്ങൾക്ക് ഉന്നത വിജയം കരസ്ഥമാക്കാൻ പറ്റി. ഇവിടുന്ന് പങ്കെടുത്ത പതിനൊന്ന് പേരിൽ എട്ട് പേർക്കും മെഡലുണ്ടായി. ഇത് വളരെ സന്തോഷമാണ്.
Kerala Vision News, Thrissur.